ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. ഞാൻ ഉമ്മാന്റെ അടുത്ത് പോയതേനും. അപ്പോൾ ഉമ്മ സ്പെഷ്യലായിട്ട്, ഉമ്മാന്റെ സ്പെഷ്യലാണ് ഉണ്ണിയപ്പം, അത് ഉണ്ടാക്കിയതാണ്. കുറച്ച് മൈസൂർ പഴം, കുറച്ച് ഏലക്കായ്പൊടി, പിന്നെ പഞ്ചസാര. പഞ്ചസാരയും തരിയും ഒരേ അളവിലെടുക്കണം. നല്ലോണം മധുരം വേണം. അതിപ്പോൾ ഒരു 5 കയ്യിലോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് ഒന്ന് നല്ലോണം ആ പഴം ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. അതിന് ശേഷം അത്രയും തരി, ആ പഞ്ചസാര നമ്മൾ എടുത്തതിനനുസരിച്ച് തരി എടുക്കുക. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഇതുപോലെ വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചിട്ട് ഉണ്ണിയപ്പ ചട്ടിയിൽ ഒഴിച്ചിട്ടെടുക്കുക. നല്ല പഞ്ഞി പോലുള്ള ഉണ്ണിയപ്പമായിരിക്കും. പിന്നെ മൈദപ്പൊടിയോ അങ്ങനെ അരിപ്പൊടിയോ അതൊന്നും ചേർത്തണ്ട, വെറും തരി മാത്രം. ഒരു 10-ഓ 20-ഓ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇത് നമ്മളെ പഴയ കാരക്കൊയ്യ, അതുകൊണ്ട് ആ കളറെല്ലാം അങ്ങനെ. അതിനെ തേച്ച് ചെയ്യാനൊന്നും വെളുക്കൊന്നുമില്ല. നമ്മളെ നോൺ സ്റ്റിക്കിനേക്കാളും നല്ലത് ഇത് തന്നെയാണ്. നോൺ സ്റ്റിക്കിൽ നമുക്ക് ഒരു സമയമല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാം ഉമ്മാന്റെ അടുത്ത് ഉള്ള പാത്രങ്ങളാണ്. അപ്പച്ചട്ടിയും ഉണ്ണിയപ്പച്ചട്ടിയെല്ലാം. ഇതെനിക്ക് തോന്നുന്നൊരു 10-30 കൊല്ലമായിട്ടായിരിക്കും. നല്ല ഗുലാബ് ജാം പോലത്തെ ഉണ്ണിയപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഉമ്മാക്ക് സലാം പറയണേ.